എന്താണ് ഹെപ്പറ്റൈറ്റിസ്? അതിന് അറിയുന്നതിന് മുമ്പ് ഹെപ്പറ്റൈറ്റിസ് സാധാരണ മഞ്ഞപ്പിത്തമായിട്ടാണ് കാണാറുള്ളത്. നമ്മളിവിടെ കാണാം കണ്ണിന് മഞ്ഞ നിറമുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എല്ലാ മഞ്ഞപ്പിത്തവും ഹെപ്പറ്റൈറ്റിസ് അല്ല. അപ്പോൾ എന്താണ് ഈ മഞ്ഞ നിറത്തിന് കാരണം? ഈ കണ്ണിലെ മഞ്ഞ നിറം ഉണ്ടായതുകൊണ്ട് അത് ഹെപ്പറ്റൈറ്റിസ് അല്ല. ഹെപ്പറ്റൈറ്റിസ് എന്ന വാക്ക് കരളിനുണ്ടാകുന്ന വീക്കത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ കരളിനുണ്ടാകുന്ന വീക്കം ചില വൈറസുകൾ കൊണ്ടാകാം, മരുന്നുകൾ കൊണ്ടാകാം, അതല്ലെങ്കിൽ ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയും. ഇങ്ങനെ പല കാരണങ്ങളാൽ, ഏത് കാരണം കൊണ്ടും കരളിന് വീക്കമുണ്ടായാൽ അതിനെ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് മഞ്ഞപ്പിത്തം. ഇപ്പം നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ഈ മഞ്ഞ നിറം അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചുവന്ന രക്താണുക്കൾ, ഇപ്പം പിന്നെ RBC എന്ന് പറയും. ഈ കാണുന്നതാണ് RBC. ഈ RBCയുടെ ജീവിത കാലം, ദൈർഘ്യം ഏതാണ്ട് 120 ദിവസമാണ്. 120 ദിവസം കഴിയുമ്പോൾ ഈ RBC അല്ലെങ്കിൽ ചുവന്ന അണുക്കൾ നാച്ചുറലായിട്ടും നശിപ്പിക്കപ്പെടും. ഇത് നശിപ്പിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന എൻ പ്രോഡക്റ്റാണ് ബിലിറുബിൻ. ഇതാണ് നമ്മുടെ കണ്ണിന് അല്ലെങ്കിൽ ശരീരത്തിന് മഞ്ഞ നിറം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണ് ഈ മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നതിനുള്ള കാരണം അല്ലെങ്കിൽ ഈ മഞ്ഞ നിറത്തിന് കാരണമെന്ന് മനസ്സിലായി. ഇനി നമുക്കറിഞ്ഞിരിക്കേണ്ടത് ഈ മഞ്ഞ നിറം എങ്ങനെയാണ് ശരീരത്തിലുണ്ടാകുന്നത്. ഇപ്പം നമുക്കിവിടെ ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാസ ഫാക്ടറിയായ കരൾ. കരൾ ശരീരത്തിൻ്റെ വലത് ഭാഗത്ത് ഇത് ആമാശയം. ഈ കാണുന്നത് ആമാശയത്തിന് വലതുവശത്തായിട്ട് കാണുന്ന അവയവമാണ് ലിവർ. ഈ ലിവറിലാണ് ഈ RBC അല്ലെങ്കിൽ ചുമന്ന അണുക്കൾ നശിപ്പിക്കപ്പെട്ടുണ്ടാകുന്ന ബിലിറുബിൻ എന്ന പദാർത്ഥത്തെ പിത്തം ആക്കി മാറ്റി കുടലിലേക്ക് പുറന്തള്ളുന്ന അവയവമാണ് ലിവർ. അപ്പം അതുകൊണ്ടാണ് ഈ ശരീരത്തിലെ ഏറ്റവും വലിയ ഈ അവയവത്തിൽ ഡാമേജുകൾ വരുമ്പോൾ ഈ ബിലിറുബിനെ അല്ലെങ്കിൽ മഞ്ഞ നിറം ഉണ്ടാക്കുന്ന പദാർത്ഥത്തിനെ രക്തത്തിൽ നിന്നും മാറ്റാൻ സാധിക്കാതെ വരുന്നു. അത് രക്തത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു. അപ്പം നമ്മുടെ കരളിൻ്റെ ഒരു പ്രധാന ജോലിയാണ് രക്തത്തിലുണ്ടാകുന്ന ഈ ബിലിറുബിനെ ശുദ്ധീകരിച്ച് രക്തത്തിൽ നിന്ന് മാറ്റി പിത്തമായിട്ട് കുടലിലേക്ക് പുറന്തള്ളുക എന്ന ജോലി. അപ്പം ലിവറിന് എന്തെങ്കിലും ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത് വൈറസാകാം, ഞാൻ പറഞ്ഞു വൈറസാകാം, ഡ്രഗ്സുകളാകാം, അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളാകാം. എന്ത് ലിവറിന് ഡാമേജ് വന്നാലും ഈ ശുദ്ധീകരണ പ്രക്രിയയെ ബാധിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് രക്തത്തിലെ ബിലിറുബിൻ്റെ അളവ് കൂടുകയും ചെയ്യും. അതുകൂടാതെ നമുക്ക് ഈ കാണുന്നതാണ് പിത്താശയം. ഇത് പിത്താശയമാണ്. ഇവിടെ നിന്ന് കളക്ട് ചെയ്യപ്പെടുന്ന ഈ പിത്തം പോരുന്ന വഴിയിലൊരു ബ്ലോക്ക് വരികയാണെങ്കിൽ അപ്പോഴും രക്തത്തിൽ ഈ ബൈൽ പിഗ്മെൻസിൻ്റെ അളവ് കൂടും. ഇപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് തരത്തിൽ മഞ്ഞപ്പിത്തം ഉണ്ടാകാം അല്ലെങ്കിൽ മഞ്ഞനിറം ഉണ്ടാകാം. ഒന്ന്, RBCയുടെ ഡിസ്ട്രക്ഷൻ അല്ലെങ്കിൽ നശിപ്പിക്കൽ കണ്ടമാനം കൂടുതലാവുക. അതിന് നമ്മൾ ഹീമോലൈസ് എന്ന് പറയും. ചില അസുഖങ്ങളിൽ നമ്മുടെ രക്താണുക്കൾ അമിതമായി നശിപ്പിക്കപ്പെടും. രണ്ടാമത്തത് ലിവറിൻ്റെ ഡാമേജ്. മൂന്നാമത്തേത് ഈ പിത്തം പോകുന്ന വഴിയിലുള്ള ബ്ലോക്കുകൾ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം, മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഒറ്റ രോഗമല്ല, അതിനൊരു ഒറ്റമൂലിയുമില്ല. ഇത് മൂന്ന് തരത്തിലാണ്. എന്ത് തരത്തിലുള്ള മഞ്ഞപ്പിത്തമാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിയായ ചികിത്സ നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് കരളിൻ്റെ വീക്കം എന്നറിയപ്പെടുന്ന ഹെപ്പറ്റൈറ്റിസ് ഒരു പൊതുവായ ടേമാണ്. എന്ത് വീക്കത്തിനെയും നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും. പക്ഷെ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള വൈറസുകളാണ്. ഇതിനെ നമ്മൾ ABC എന്ന് പറയും. Hepatitis A, hepatitis B, hepatitis C. ഇത് മൂന്നുമാണ് സാധാരണഗതിയിൽ. അപ്പം ഇത് ഇവിടെ കാണുന്നതാണ്, ഇതാണ് വൈറസ്. പലതരത്തിലുള്ള വൈറസുകളുണ്ട്. ഈ വൈറസ് ലിവറിനെ ഡാമേജ് വരുത്തുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്. അപ്പം കരളിലുണ്ടാകുന്ന ഏത് ഡാമേജുകളും മഞ്ഞപ്പിത്തമായിട്ട് കാണിക്കുക. ഇനി ഇതിൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന, അതായത് അക്യൂട്ട് എന്ന് പറയും. ചുരുങ്ങിയ ദിവസങ്ങളിൽ പനി, വയറുവേദന, ഛർദി, വിശപ്പില്ലായ്മ മുതലായവയോട് കൂടി കാണപ്പെടുന്ന രോഗമാണ്. ഇത് പെട്ടെന്നുണ്ടാകും. ഇത് ഫീക്കൽ ഓറൽ എന്ന് പറയും. അതായത് ഇത് ശരീരത്തിൽ പ്രവേശിക്കുന്നത് ഈ വൈറസുകൾ മലത്തിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. ഇത് ആഹാരപദാർത്ഥങ്ങളിൽ പെട്ട് ഉള്ളിലെത്തുമ്പോഴാണ് മഞ്ഞപ്പിത്തം ഉണ്ടാകുക. അപ്പോൾ ഇതിന് നമ്മൾ ഫീക്കൽ ഓറൽ റൂട്ട്, അതായത് മലം വഴിയാണ്, ഇത് ആഹാരം വഴിയാണ്. ഭക്ഷ്യയോഗ്യമല്ലാത്ത സുരക്ഷിതമല്ലാത്ത ആഹാരങ്ങൾ കഴിക്കുമ്പോൾ, വൃത്തിഹീനമായ വെള്ളം കുടിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഈ തരത്തിലുള്ള മഞ്ഞപ്പിത്തം ഉണ്ടാകുക. ഇത് മനസ്സിലായെന്ന് വിചാരിക്കും. ഇതിൻ്റെ ഗുണം എന്താ? ഗുണമല്ല, ഇത് ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രശ്നം. അതായത് കരളിന് പിന്നീട് ഡാമേജ് ഒന്നും വരത്തില്ല. റിക്കവർ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഫുള്ളായിട്ട് റിക്കവർ ചെയ്യും. രണ്ടാമത്തത് ഹെപ്പറ്റൈറ്റിസ് ബി. ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത് രക്തത്തിലൂടെ അല്ലെങ്കിൽ ശരീര സ്രവങ്ങളിലൂടെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് മാറുന്ന അല്ലെങ്കിൽ പകരുന്ന രോഗമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സൂചി, ഇഞ്ചക്ഷൻ സൂചി. ഇപ്പം നമ്മൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നും രക്തം പരിശോധനയ്ക്ക് എടുക്കുക, അല്ലെങ്കിൽ ഈ പച്ച കുത്തുക, ഇങ്ങനെയുള്ള ഇൻസ്ട്രുമെൻസ് വഴിയാണ് ഇത് പ്രധാനമായിട്ടും പകരുക. ഇതുകൂടാതെ ഇത് അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ബാധിക്കാം. ആയതിനാൽ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടെങ്കിൽ കുഞ്ഞിന് ഹെപ്പറ്റൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ലൈംഗിക ബന്ധത്തിലൂടെ, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർക്ക്, ഒരു പങ്കാളിക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടെങ്കിൽ അത് മറ്റേ പങ്കാളിക്കും വരാം. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് ഹെപ്പറ്റൈറ്റിസ് എ ഭക്ഷ്യ വസ്തുക്കളിലൂടെയാണ്. ഹെപ്പറ്റൈറ്റിസ് ബി പാരൻ്റൽ എന്ന് പറയും, അതായത് കുടൽ വഴിയല്ല, മറ്റ് ഇഞ്ചക്ഷൻ മൂലം അല്ലെങ്കിൽ ശരീര സ്രവങ്ങൾ വഴിയാണ് ഇത് പകരുന്നത്. ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഹെപ്പറ്റൈറ്റിസ് ബി ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വൈറസാണ്. ഇത് DNA virus എന്ന് പറയും. ഇതിനൊരു കവറിങ് ഉണ്ട്. ഈ കവറിൻ്റെ പേരാണ് hepatitis സർഫസ് ആൻറ്റിജൻ എന്ന് പറയും. നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിനെ ഒരു തേങ്ങയോട് ഉപമിക്കാം. ഈ തേങ്ങയുടെ തൊണ്ട് പോലെ കാണുന്ന ഭാഗമാണ് ഹെപ്പറ്റൈറ്റിസ് സർഫസ് ആൻറ്റിജൻ. ഈ സർഫസ് ആൻറ്റിജനാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യും. പലപ്പോഴും നമ്മൾ മഞ്ഞപ്പിത്തം ഉണ്ടോ, ഇത് ഹെപ്പറ്റൈറ്റിസ് ബി ആണോ എന്ന് അറിയുന്നതിന് വേണ്ടി ടെസ്റ്റ് ചെയ്യുന്നത് ഈ ഹെപ്പറ്റൈറ്റിസ് സർഫസ് ആൻറ്റിജനാണ്. അപ്പം ഇതിനുള്ളിലാണ് ഇതിനകത്ത് DNA ഈ കാണുന്ന, ഇതാണ് ഞാൻ പറയുന്നത് തേങ്ങയുടെ പുറംചട്ട, ഇതാണ് ഹെപ്പറ്റൈറ്റിസിൻ്റെ സർഫസ് ആൻറ്റിജൻ. ഈ സർഫസ് ആൻറ്റിജൻ, ഈ കവറ് ആവശ്യത്തിൽ കൂടുതൽ, ഇത് ഉള്ളിലെ ഭാഗം DNA എന്ന് പറയും. DNAയേക്കാൾ കൂടുതലായി ഈ കവർ ഉൽപ്പാദിപ്പിച്ച് കവറിൽ ഈ DNAയെ ഇട്ടാണ് ഇത് ശരീരത്തിൽ രക്തത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ കവർ മാത്രമായിട്ട് കാണുന്ന ആ നെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്ന ഈ DNA ഉണ്ടാക്കുന്നു, അതിൻ്റെ കവർ ഉണ്ടാക്കുന്നു. ഈ കവറുമായിട്ട് യോജിപ്പിച്ചിട്ടാണ് ഇത് രക്തത്തിൽ കാണുന്നത്. കവറാണ് ഹെപ്പറ്റൈറ്റിസ് സർഫസ് ആൻറ്റിജൻ. ഇതാണ് നമ്മൾ സാധാരണ മഞ്ഞപ്പിത്തമുണ്ടോ അത് ഹെപ്പറ്റൈറ്റിസ് ബി ആണോ എന്നറിയുന്നതിന് വേണ്ടി ചെയ്യുന്ന ടെസ്റ്റ്. ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത് അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ബാധിക്കാവുന്ന അസുഖമായതിനാൽ ഗർഭിണികളാകുന്നവർ, ഗർഭം ധാരണത്തിന് സാധ്യതയുള്ളവർ, അതിനുവേണ്ടി ശ്രമിക്കുന്നവർ തീർച്ചയായിട്ടും ഹെപ്പറ്റൈറ്റിസ് ബി ടെസ്റ്റ് ചെയ്തിരിക്കണം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ചോദിച്ചാൽ ഹെപ്പറ്റൈറ്റിസ് ബി ഒരു വളരെ നീണ്ടു നിൽക്കുന്ന ലിവറിന് ഡാമേജ് ഉണ്ടാക്കുന്ന, സിറോസിസ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ സിറോസിസിന് ശേഷം ക്യാൻസറിലേക്ക് വരെ മാറുന്ന ഒരു വൈറസ് രോഗമാണ്. അപ്പോൾ ഇത് ഹെപ്പറ്റൈറ്റിസ് എ പോലെയല്ല, നിതാന്തമായ ജാഗ്രത വേണ്ടതാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ശതമാനം ആൾക്കാർക്കും ഇത് തന്നെത്താൻ ക്യൂറായി പോവും. ഒരു ചുരുങ്ങിയ ശതമാനം ആൾക്കാർക്ക് ഇത് സിറോസിസിലേക്ക്, നമ്മൾ അറിയുമല്ലോ, ലിവറിൻ്റെ ഫൈബ്രോസിസ് അല്ലെങ്കിൽ ലിവർ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാകുന്ന അസുഖമാണ് സിറോസിസ്. മദ്യമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബിയും. ഇത് അവസാനം കരളിൻ്റെ ക്യാൻസറിലേക്ക് ബാധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സന്തോഷകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് വളരെ ഇഫക്റ്റീവായിട്ടൊരു വാക്സിൻ ഉണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഈ വൈറസിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അതിനാൽ ഹൈ റിസ്ക്, ഇപ്പം ഹെപ്പറ്റൈറ്റിസ് ബി ലഭിക്കാൻ അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഉദാഹരണത്തിന് ആശുപത്രി ജീവനക്കാർ, അല്ലെങ്കിൽ ലാബറട്ടറി വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇത് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർ, ഇവരെല്ലാവരും, അല്ലെങ്കിൽ ഒരു പങ്കാളിക്ക് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടെങ്കിൽ മറ്റേയാൾ തീർച്ചയായിട്ടും നെഗറ്റീവ് ആണെങ്കിൽ വാക്സിൻ എടുത്തിരിക്കണം.
ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വൈറസാണ് ഹെപ്പറ്റൈറ്റിസ് സി എന്ന് പറയും. ഈ ഹെപ്പറ്റൈറ്റിസ് സി ഒരു ക്രോണിക്കാണ്, ഹെപ്പറ്റൈറ്റിസ് ബി പോലെ തന്നെയാണ്. പെട്ടെന്നുള്ള ലക്ഷണമൊന്നും കാണില്ല. ഈ ലിവറിലെ ചെറിയ ചെറിയ ഇത് ലിവറിൽ വന്നതിന് ശേഷം ലിവറിന് ഡാമേജ് വരും. ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഇത് ഈ കാണുന്ന പോലെ ചെറിയ ചെറിയ ലിവറിൻ്റെ ആ സ്മൂത്ത് സർഫസൊക്കെ നഷ്ടപ്പെട്ട് ഇത് ഫൈബ്രോസിസ് ആകും. ഇതിനാണ് നമ്മൾ സിറോസിസ് എന്ന് പറയുകയും ഇത് അവസാനം മഹോദരം, പിന്നെ ക്യാൻസർ. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് സിയും ഹെപ്പറ്റൈറ്റിസ് ബിയും വന്നു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ്. ഇത് മറ്റ് രോഗങ്ങളിലേക്ക് മാറുകയും ചെയ്യും. പക്ഷെ വേറെ അറിഞ്ഞിരിക്കേണ്ടത് ഹെപ്പറ്റൈറ്റിസ് ബിക്കും സിക്കും ഫലപ്രദമായ മരുന്നുകളുണ്ട്. അപ്പോൾ ആയതിനാൽ ഇത് ടെസ്റ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. പിന്നെ എങ്ങനെ നമുക്കിത് തടയാം? ഹെപ്പറ്റൈറ്റിസ് എ തടയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ നിന്നും ഭക്ഷണം കഴിക്കാതിരിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കഴിക്കുക. അതാണ് ഹെപ്പറ്റൈറ്റിസ് എ. ഹെപ്പറ്റൈറ്റിസ് ബി നമുക്ക് നല്ല രീതിയിലത് പ്രതിരോധിക്കാൻ സാധിക്കും. ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ്, രക്തം ദാനം ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ രക്തം സ്വീകരിക്കുന്നതിന് മുമ്പ്, ഗർഭിണിയാകുന്നതിന് മുമ്പ്, ഈവൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ്, കല്യാണത്തിന് മുമ്പ് തന്നെ ഈ വൈറസ് രണ്ടുപേരും രണ്ട് പങ്കാളികളും ടെസ്റ്റ് ചെയ്ത് നോക്കി ഇത് നെഗറ്റീവ് ആണെന്ന് ഉറപ്പുവരുത്തുകയോ ഇനി ഇത് പോസിറ്റീവ് ആണെന്ന് കാണുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു വളരെ ഫലപ്രദമായ ചികിത്സകളുണ്ട്. ഈ ചികിത്സകളെടുത്ത് ഈ രോഗത്തിൽ നിന്നും മുക്തി നേടി ക്യാൻസർ പോലെയുള്ള ഗൗരവതരമുള്ള അസുഖം വരുന്നതിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് ശ്രമിക്കാം. ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് ആളുകൾ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും വന്ന് സിറോസിസും ലിവറിൻ്റെ ക്യാൻസറും ബാധിക്കുന്നുണ്ട്. ആയതിനാൽ പരിശോധന നടത്തുക, വാക്സിനേഷൻ എടുക്കുക, ആവശ്യമുള്ളപ്പോൾ ചികിത്സ എടുക്കുക. Hope it was useful to you. Stay tuned. Thank you.